നാണമില്ലേ സുരേഷ് ഗോപി? നമ്മുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്ന് എടുത്ത ശമ്പളം കൊണ്ടാണ് അവനൊക്കെ തിന്നോണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപി രണ്ടു ദിവസം മുമ്പുള്ള ഒരു ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്രജകൾക്കാണ് ഞാനെല്ലാം കൊടുത്തിരിക്കുന്നത്, കഞ്ഞി പാത്രത്തിലേക്ക്.
സുരേഷ് ഗോപിയുടെ വിചാരം ഇപ്പൊ ഇവിടെ രാജഭരണം വന്നാ, അയാൾ അയാൾ രാജാവെന്നാണ് അയാളുടെ വിചാരം.
ഉം.
താൻ ആരുവാ എനിക്കറിയാൻ മേല. ഒരു സിനിമാ നടനായിട്ട് കലുങ്ക് സംവാദം നടത്തി അവിടെ വരുന്ന പാവപ്പെട്ട ജനങ്ങളെ പോലും, അതായത് രാജാവായിട്ടിരുന്ന് ഇങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കുക, എന്റെ ഉച്ചിഷ്ടം, എന്റെ
ഉം. ഉം.
പുള്ളി
മകളുടെ ഫണ്ടിൽ നിന്ന് ഇത്ര കൊടുക്കാം, അതാണോ ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടത്?
ഉം.
കഞ്ഞിപ്പാത്രത്തിലേക്കാണ് എന്റെ ഫണ്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്റെ പ്രജ ആ എന്റെ ശമ്പളം കഞ്ഞിപ്പാത്രത്തിലേക്കാണ് പോയത് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പുള്ളി ഒരു രാജാവ്.
എന്റെ എന്റെ ശമ്പളം പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്കാണ് പോയത്.
നമ്മുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്ന് എടുത്ത ശമ്പളം കൊണ്ടാണ് അവനൊക്കെ തിന്നോണ്ടിരിക്കുന്നത്.
ആ.
അത്രയേ ഉള്ളൂ അതിനകത്തുനിന്ന്. നമ്മൾ അടയ്ക്കുന്ന ടാക്സ് ആണല്ലോ, ഉപ്പിന്റെ ടാക്സ് ആണല്ലോ, മുളകിന്റെ ടാക്സ് ആണല്ലോ, ഈ മീൻ വിൽക്കുന്ന ആൾക്കാർ കൊടുക്കുന്ന ടാക്സ് ആണല്ലോ. ഏഹ് ഇവൻ പറയുന്ന ആർ എസ് എസ്കാരല്ലാത്ത ഈ ഇവൻ പറയുന്ന അടുത്ത കൊല്ലം എന്താണ് പുതിയ അപ്പർ കാസ്റ്റ് ജനിക്കണത്, ഈ ലോവർ കാസ്റ്റിലുള്ള ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ടാക്സ് ഉപയോഗിച്ച് ഫുഡ് അടിച്ച് തിന്നിട്ട് അടുത്ത കൊല്ലം അല്ല അടുത്ത ജന്മത്തിൽ അപ്പർ കാസ്റ്റ് ആയിട്ട് ജനിക്കണം എന്ന് പറയാൻ നാണമില്ലേ സുരേഷ് ഗോപി? സുരേ അയാൾക്കൊന്നും ഒരു മന്ത്രിയായിട്ടിരിക്കാൻ ഒരു യോഗ്യത. പിന്നെ ആർ എസ് എസിന്റെ മന്ത്രിയായിരിക്കാൻ യോഗ്യതയുണ്ട്, കാരണം അവരുടെ ഐഡിയോളജിയാണ്.